നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വികസിത് ഭാരത് സങ്കല്പയാത്ര ഗുണഭോക്താക്കളുമായി വൈകിട്ട് 4-ന് വീഡിയോ കോൺഫറൻസിംഗ് വഴി സംവദിക്കും. തിരുവനന്തപുരം മംഗലപുരത്ത് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനും പാലക്കാട്ട് പ്രകാശ് ജാവ്ദേക്കർ എംപിയും പരിപാടിയിൽ പങ്കെടുക്കും. 3 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ ഒമാൻ സുൽത്താൻ ഹൈതാം ബിൻ താരീഖിന് രാഷ്ട്രപതി ഭവനിൽ ഇന്ന് ആചാരപരമായ വരവേൽപ്പ് നൽകും. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് ഒരു സ്വകാര്യ കമ്പനിക്കും മണൽ നൽകുന്നില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മഞ്ചേരി ചെട്ടിയങ്ങാടിയിൽ ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച് 5 പേർ മരിച്ചു. പാനൂർ നഗരസഭയിൽ കോവിഡ് ബാധിച്ച് ഒരാൾ മരിച്ചതിനെ തുടർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കും. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വികസിത് ഭാരത് സങ്കല്പയാത്ര ഗുണഭോക്താക്കളുമായി വൈകിട്ട് 4-ന് വീഡിയോ കോൺഫറൻസിംഗ് വഴി സംവദിക്കും. ആയിരക്കണക്കിന് വികസിത് ഭാരത് സങ്കല്പയാത്രയുടെ ഗുണഭോക്താക്കൾ പരിപാടിയിൽ പങ്കെടുക്കും. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, തെലങ്കാന, മിസോറാം എന്നിവിടങ്ങളിൽ പ്രധാനമന്ത്രി വികസിത് ഭാരത് സങ്കല്പയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. പരിപാടിയിൽ കേന്ദ്രമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. കോഴിക്കോട് ജില്ലയിലെ മാവൂരിലെ ഗുണഭോക്താക്കളുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംവദിക്കും. വിദൂര സംവിധാനം വഴി വൈകിട്ടാണ് പ്രധാനമന്ത്രി സംവദിക്കുക. മാവൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന പൊതുചടങ്ങിലാണ് ഗുണഭോക്താക്കൾക്ക് പ്രധാനമന്ത്രിയോട് സംസാരിക്കാൻ അവസരം ഒരുങ്ങുന്നത്. വികസിത് ഭാരത് സങ്കല്പയാത്രയുടെ ഭാഗമായി വൈകിട്ട് തിരുവനന്തപുരം മംഗലപുരത്ത് നടക്കുന്ന പ്രത്യേക പരിപാടിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനും പാലക്കാട്ട് പ്രകാശ് ജാവ്ദേക്കർ എംപിയും പങ്കെടുക്കും. കോഴിക്കോട്ട് രാവിലെ കൊടിയത്തൂരിലും വൈകിട്ട് മാവൂരിലും നടക്കുന്ന പൊതുസമ്മേളനങ്ങളിൽ കേന്ദ്ര കൃഷിമന്ത്രാലയ ഡയറക്ടർ ആശാ സോട്ട സംബന്ധിക്കും. പാലക്കാട് ജില്ലയിൽ നഗരപ്രദേശങ്ങളിലെ വികസിത് ഭാരത് സങ്കല്പയാത്രയ്ക്ക് ഇന്ന് തുടക്കമാകും. വിശദാംശങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
7 നഗരസഭകളിലായി 15 സ്ഥലങ്ങളിലാണ് യാത്ര എത്തുക. ഇന്ന് വൈകിട്ട് ചെർപ്പുളശ്ശേരി നഗരസഭയിലാണ് യാത്രയുടെ ആദ്യ സ്വീകരണം. തുടർന്നുള്ള ദിവസങ്ങളിൽ മണ്ണാർക്കാട്, പട്ടാമ്പി, ചിറ്റൂർ, തത്തമംഗലം, ഒറ്റപ്പാലം, ഷൊർണൂർ, പാലക്കാട് നഗരസഭാ പ്രദേശങ്ങളിൽ വികസിത് ഭാരത് സങ്കല്പ യാത്ര പര്യടനം നടത്തും. മാത്തൂർ, പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്തുകളിലെ പര്യടനം കഴിയുന്നതോടെ ജില്ലയിലെ ഗ്രാമപ്രദേശങ്ങളിലൂടെയുള്ള വികസിത് ഭാരത് സങ്കല്പ യാത്ര ഇന്ന് 50 പഞ്ചായത്തുകളിൽ പര്യടനം പൂർത്തിയാക്കും. വൈകിട്ട് പെരിങ്ങോട്ടുകുറിശിയിൽ നടക്കുന്ന പരിപാടിയിൽ പ്രകാശ് ജാവദേക്കർ MP പങ്കെടുക്കും.
ആലപ്പുഴ ജില്ലയിൽ കോടംതുരുത്ത്, തുറവൂർ ഗ്രാമപഞ്ചായത്തുകളിലും ഇടുക്കിയിൽ അടിമാലിയിലും കോട്ടയത്ത് തീക്കോയി, തലനാട് എന്നിവിടങ്ങളിലുമാണ് ഇന്ന് പര്യടനം. എറണാകുളം ജില്ലയിൽ രാവിലെ പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്തിലും ഉച്ചകഴിഞ്ഞ് പോത്താനിക്കാട് പഞ്ചായത്തിലും പര്യടനം നടത്തും. ഉച്ചകഴിഞ്ഞ് Palluruthy CV Rajan open air auditorium പ്രദേശത്തെ ആദ്യ വികസിത് ഭാരത് സങ്കല്പയാത്ര നടക്കും. തൃശൂരിൽ പുന്നയൂർക്കുളം വടക്കേക്കാട്, മലപ്പുറത്ത് പുളിക്കൽ ചേലേമ്പ്ര, വയനാട് ജില്ലയിൽ നെന്മേനി പഞ്ചായത്തിലുമാണ് ഇന്ന് വികസിത് ഭാരത് സങ്കല്പയാത്ര എത്തുന്നത്. കണ്ണൂരിൽ കല്യാശ്ശേരി, പാപ്പിനിശ്ശേരി പഞ്ചായത്തുകളിലും കാസർകോട് ജില്ലയിൽ വലിയപറമ്പിലും പടന്നയിലും യാത്ര ഇന്ന് പര്യടനം നടത്തും. ബാലുശ്ശേരി ബ്ലോക്കിൽ നടന്ന വികസിത് ഭാരത് സങ്കല്പയാത്രയുമായി ബന്ധപ്പെട്ട് PM ഉജ്ജ്വല പദ്ധതിയുടെ ഗുണഭോക്താവായ ശ്യാമള ആകാശവാണി പ്രാദേശിക വാർത്തകളോട് സംസാരിച്ചു.
ഗ്യാസ് കണക്ഷൻ കിട്ടിയതിൽ ഞങ്ങൾ വളരെ സന്തോഷവാനാണ്. ഈ ഭർത്താക്കന്മാരും കുട്ടികളൊക്കെ രാവിലെ തന്നെ ഞങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്ത് പെട്ടെന്ന് കൊടുക്കാനായി ഏത് മലമുകളിലായാലും ഞങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ തയ്യാറാക്കുന്നുണ്ട്. പദ്ധതി ഇനിയും സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
3 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്നലെ ഇന്ത്യയിലെത്തിയ ഒമാൻ സുൽത്താൻ ഹൈതാം ബിൻ താരിഖിന് രാഷ്ട്രപതി ഭവനിൽ ഇന്ന് ആചാരപരമായ വരവേൽപ്പ് നൽകും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചടങ്ങിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രിയുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തുന്ന ഒമാൻ സുൽത്താന് ഉച്ചയ്ക്ക് പ്രത്യേക വിരുന്നൊരുക്കും. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തും. ദേശീയ മോഡേൺ ആർട്ട് ഗാലറിയും ഹൈതാം ബിൻ താരിഖ് സന്ദർശിക്കും. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ രാവിലെ നടക്കുന്ന ബിരുദദാന ചടങ്ങിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. വിവിധ കോഴ്സുകൾ വിജയകരമായി പൂർത്തിയാക്കിയ 650 വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ അവർ ബിരുദം സമ്മാനിക്കും. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഫിഷറീസ് മേഖലയിലെ അടിസ്ഥാന സൌകര്യ വികസനത്തിനായി 38,000 കോടിയോളം രൂപ നിക്ഷേപിച്ചതായി കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ എൽ മുരുകൻ പറഞ്ഞു. ഇതിൽ 20,000 കോടി രൂപ ഉപയോഗിച്ച് പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന നടപ്പാക്കുകയാണെന്ന് പാർലമെന്റിന് പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവെ അദ്ദേഹം അറിയിച്ചു. ആഴക്കടൽ മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഉപഗ്രഹ ആശയവിനിമയവും ട്രാൻസ്പോണ്ടർ ആശയവിനിമയവും നൽകുന്നതിൽ ISRO വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തോട്ടപ്പള്ളി സ്പിൽവേയുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ നാടിന്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ നടത്തുന്ന ശ്രമമാണെന്നും ഒരു സ്വകാര്യ കമ്പനിക്കും ഇവിടെ നിന്ന് മണൽ നൽകുന്നില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. നെടുമുടിയിൽ കുട്ടനാട് മണ്ഡലം നവകേരള സദസ്സിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. മണൽ നേരിട്ട് കേരള മെറ്റൽസ് ആൻഡ് മിനറൽസ് ലിമിറ്റഡിനാണ് നൽകുന്നത്. തോട്ടപ്പള്ളി സ്പിൽവേയുടെ സുഗമമായ ജലമൊഴുക്കിന് സ്പിൽവേയുടെ പ്രവേശന കവാടത്തിലും ചാനലിലും അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്യുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമായ ഇന്ത്യൻ റയർ എർത്ത്സ് ലിമിറ്റഡിനാണ് അനുമതി നൽകിയിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ഈ പ്രവർത്തനങ്ങളുടെ ഫലം കുട്ടനാട്ടിൽ അനുഭവിക്കാൻ കഴിഞ്ഞു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്ന് കായംകുളത്തും മാവേലിക്കരയിലും ചെങ്ങന്നൂരിലുമാണ് നവകേരള സദസ്സ്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. മഞ്ചേരി അരീക്കോട് റോഡിൽ ചെട്ടിയങ്ങാടിയിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച് 4 വയസ്സുകാരി ഉൾപ്പെടെ 5 പേർ മരിച്ചു. ഓട്ടോ ഡ്രൈവർ പുത്തൻപറമ്പിൽ അബ്ദുൾ മജീദ്, യാത്രക്കാരായ മുഹസിന, സഹോദരി തസ്നീമ, തസ്നീമയുടെ മക്കളായ റൈഹ ഫാത്തിമ, റിൻഷ ഫാത്തിമ എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ ഓട്ടോ പൂർണ്ണമായി തകർന്നു. പരിക്കേറ്റ 5 പേരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കർണാടകയിൽ നിന്ന് വന്ന ശബരിമല തീർത്ഥാടകരുടെ ബസ്സാണ് ഓട്ടോയിലിടിച്ചത്. ഇന്നലെ വൈകിട്ട് 6 മണിയോടെയായിരുന്നു അപകടം. മാവേലിക്കരയിൽ ആംബുലൻസും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് ആംബുലൻസിലുണ്ടായിരുന്ന രോഗി മരിച്ചു. ചെറിയനാട് പാലത്ത് പ്രശാന്താണ് മരിച്ചത്. പ്രശാന്തിനെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകവെ ഇന്നലെ രാത്രി 8:45 അപകടം. ഇന്നലെ തൃശൂരിൽ അന്തരിച്ച മുൻ മന്ത്രി KP വിശ്വനാഥന്റെ ഭൌതിക ശരീരം ഇന്ന് രാവിലെ മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് തൃശൂർ പാട്ടുരായ്ക്കൽ വസന്ത് നഗറിലെ വസതിയിൽ എത്തിക്കുന്ന മൃതദേഹം ഉച്ചകഴിഞ്ഞ് പാറമേക്കാവ് ശാന്തിഘട്ടിൽ സംസ്കരിക്കും. 2 തവണ സംസ്ഥാന മന്ത്രിയും 6 വട്ടം നിയമസഭാംഗവുമായിരുന്നു വിശ്വനാഥൻ. കണ്ണൂർ ജില്ലയിലെ പാനൂർ നഗരസഭയിലെ ഒന്നാം വാർഡിൽ കോവിഡ് രോഗബാധയെ തുടർന്ന് ഒരാൾ മരിച്ചതിനെ തുടർന്ന് പ്രദേശത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ തീരുമാനിച്ചു. KP Mohanan MLAയുടെ നേതൃത്വത്തിൽ ചേർന്ന അടിയന്തര യോഗത്തിലാണ് തീരുമാനം. മുൻകരുതൽ നടപടി കർശനമാക്കും. പനിയുള്ളവർ ഐസൊലേഷനിലും കോവിഡ് പോസിറ്റീവായവർ ക്വാറന്റൈനിലും കഴിയണം. മാസ്ക്, സാനിറ്റൈസർ ഉപയോഗവും നിർബന്ധമാക്കിയിട്ടുണ്ട്. 28ാമത് രാജ്യാന്തര ചലച്ചിത്രമേള തിരുവനന്തപുരത്ത് സമാപിച്ചു. ആയിരങ്ങളെ സാക്ഷിയാക്കി നടന്ന പ്രൌഢഗംഭീരമായ ചടങ്ങോടെയാണ് 8 ദിവസത്തെ ചലച്ചിത്ര പൂരത്തിന് തിരശ്ശീല വീണത്. Desk report.
മികച്ച ചിത്രത്തിന് നൽകുന്ന സുവർണ ചകോരം ജാപ്പനീസ് ചിത്രം ഈവിൾ ഡസ് not എക്സിസ്റ്റിന് ലഭിച്ചു. മികച്ച സംവിധായകനുള്ള രജത ചകോരം ഉസ്ബെക്കിസ്ഥാൻ സംവിധായകൻ ഷോക്കിർ ഗോലിഖോവ് സ്വന്തമാക്കി. ചിത്രം സൺഡേ. മലയാള ചിത്രമായ തടവാണ് മേളയിലെ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രം. മികച്ച മലയാള ചിത്രത്തിന് നെറ്റ്പാക് പുരസ്കാരം ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം സ്വന്തമാക്കി. മികച്ച മത്സര ചിത്രത്തിന് ഫിപ്രസി പുരസ്കാരം സ്പാനിഷ് സംവിധായകൻ ഫെലിപ്പെ കാർമോണയുടെ പ്രിസൺ ഇൻ the ആൻഡസിന് ലഭിച്ചു. B32 മുതൽ 44 വരെ ചിത്രത്തിന്റെ സംവിധായിക ശ്രുതി ശരണ്യം മികച്ച മലയാള നവാഗത സംവിധായകന് നൽകുന്ന ഫിപ്രസി പുരസ്കാരം സ്വന്തമാക്കി. ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം അടൂർ ഗോപാലകൃഷ്ണനിൽ നിന്നും പോളിഷ് സംവിധായകൻ ക്രിസ്റ്റോഫ് സനൂസി ഏറ്റുവാങ്ങി. രാജ്യാന്തര ചലച്ചിത്രമേളയിൽ സമഗ്ര റിപ്പോർട്ടിംഗ് വിഭാഗത്തിൽ മികച്ച ശ്രാവ്യമാധ്യമത്തിന് നൽകുന്ന പുരസ്കാരം ആകാശവാണി തിരുവനന്തപുരം നിലയം കരസ്ഥമാക്കി.
വയനാട്ടിൽ രൂക്ഷമാവുന്ന വന്യജീവി ആക്രമണ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് കേന്ദ്ര പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവിന് നൽകിയ കത്തിൽ രാഹുൽഗാന്ധി MP ആവശ്യപ്പെട്ടു. വയനാട്ടിൽ വർദ്ധിച്ചുവരുന്ന മനുഷ്യ വന്യജീവി സംഘട്ടനവും പ്രദേശവാസികൾ അനുഭവിക്കുന്ന ദാരുണമായ അവസ്ഥയും അദ്ദേഹം കത്തിൽ വിവരിച്ചു. അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടു. പ്രദേശവാസികളുമായി ചേർന്ന് വിദഗ്ധരുടെ ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നും രാഹുൽഗാന്ധി പറഞ്ഞു. തമിഴ്നാട് വിദ്യാഭ്യാസ മന്ത്രി അൻപിൽ മഹേഷ് പൊയ്യമൊഴിയും സംഘവും Kozhikode medical college campus higher secondary സ്കൂളിൽ സന്ദർശനം നടത്തി. സ്കൂൾ കൈവരിച്ച പശ്ചാത്തല വികസനവും വിദ്യാർത്ഥികൾക്കായി സജ്ജീകരിച്ച വെർച്വൽ റിയാലിറ്റി ക്ലാസ് മുറികളുടെ പ്രവർത്തനങ്ങളും മന്ത്രി ചോദിച്ചറിഞ്ഞു. അധ്യാപകരോടും കുട്ടികളോടും അദ്ദേഹം ആശയവിനിമയം നടത്തുകയും ചെയ്തു. സംസ്ഥാനത്തെ ഗവൺമെന്റ് സ്കൂളുകളിലെ അടിസ്ഥാന സൌകര്യവും പാഠ്യ പാഠ്യേതര രംഗത്തെ മുന്നേറ്റവും നേരിട്ടറിയാൻ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin നിർദ്ദേശിച്ചതനുസരിച്ചാണ് സന്ദർശനമെന്ന് അൻപിൽ മഹേഷ് പൊയ്യമൊഴി പറഞ്ഞു. കോഴിക്കോട് ജില്ലയിലെ മില്ലറ്റ് കൃഷി രീതി മറ്റ് പഞ്ചായത്തുകളിലേക്ക് കൂടി വ്യാപിപ്പിക്കുമെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. ജില്ലാ കളക്ടർ വടകര നഗരസഭ നടപ്പാക്കുന്ന തരിശുഭൂമിയിലെ മില്ലറ്റ് കൃഷി പദ്ധതിയുടെ വിത്തിടൽ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2050 ആകുമ്പോഴേക്കും നെറ്റ് സീറോ കാർബൺ എന്ന ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യത്തിന് മില്ലറ്റ് കൃഷി സഹായകരമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജീർണത ബാധിച്ച ഇടതുപക്ഷം കേരളത്തിന് ബാധ്യതയായി മാറിയിരിക്കുകയാണെന്ന് JRP സംസ്ഥാന അധ്യക്ഷ CK Janu പറഞ്ഞു. NDA Kozhikode ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. പ്രധാന വാർത്തകൾ വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വികസിത് ഭാരത് സങ്കല്പയാത്ര ഗുണഭോക്താക്കളുമായി വൈകിട്ട് 4-ന് വീഡിയോ കോൺഫറൻസിംഗ് വഴി സംവദിക്കും. തിരുവനന്തപുരം മംഗലപുരത്ത് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനും പാലക്കാട്ട് പ്രകാശ് ജാവ്ദേക്കർ എംപിയും പരിപാടിയിൽ പങ്കെടുക്കും. 3 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ തരീഖിന് രാഷ്ട്രപതി ഭവനിൽ ഇന്ന് ആചാരപരമായ വരവേൽപ്പ് നൽകും. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് ഒരു സ്വകാര്യ കമ്പനിക്കും മണൽ നൽകുന്നില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മഞ്ചേരി ചെട്ടിയങ്ങാടിയിൽ ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച് 5 പേർ മരിച്ചു. പാനൂർ നഗരസഭയിൽ കോവിഡ് ബാധിച്ച് ഒരാൾ മരിച്ചതിനെ തുടർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.